Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഞങ്ങളുടെ ഉമ്മയുടെയും അപ്പാടെയും 27-ാമത്തെ ആനിവേഴ്സറിയാണ്, വെഡിങ് ആനിവേഴ്സറിയാണ്. അപ്പം അവർ ആദ്യമായിട്ടാണ് കേക്കും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്യുന്നത്. അപ്പം സർപ്രൈസ് കൊടുക്കുന്ന വീഡിയോ ആണ്.
വാവ കുളിക്കാതിരിക്കുക, കേക്ക് വെട്ടാന്. Wedding anniversary.
ഒരു കട്ടി അതെടുത്തല്ല.
ആരെ കട്ട്? ഞങ്ങൾ നട്ടേണ്ട അല്ലേ?
ബാക്കി.
ഇതിന് പറയണ്ടേ, പറയടി. സൗണ്ട്.
എന്താണ് പറയാനുള്ളത് ആനിവേഴ്സറിയെ പറ്റി? എന്താണ് പറയാനുള്ളത്? രണ്ടു വാക്ക് പറയൂ.
ആനിവേഴ്സറി പറ്റി പറയാൻ ഞങ്ങളെ കൊണ്ട് 10-30 കൊല്ലമായി. ആദ്യമായിട്ടാണ് തുടങ്ങുന്നത്.
എന്ത് തുടങ്ങുന്നത്?
കേക്ക് മുറിക്കുന്നത്.
ആദ്യമായിട്ടല്ലേ?
ആ, മൂത്ത മോള് കൊണ്ടുവന്ന് വരുമാനമായിട്ട്.
മൂത്ത മോള് മാത്രല്ല.
ഏ?
ഇളയോളുണ്ട്.
ആണോ?
പാർട്ണർഷിപ്പ്.
പാർട്ണർഷിപ്പ്, ആ അത് ശരി.
ഇങ്ങോട്ട്
ആനിവേഴ്സറിയെ കുറിച്ച് എന്താ പറയാനുള്ളത്?
29-ാമത്തെ വാർഷികമാണ്.
29-ആണോ?
29-ആയി.
29.
29 വാർഷികമാണ് ഞങ്ങൾ ഇന്നാണ് ആഘോഷിക്കുന്നത്.
പറ, എന്തോ എങ്ങനെയുണ്ട്?
അടിപൊളി.
ഇങ്ങനെ തന്നെ പറ.
എൻ്റെ മക്കള് തന്നതാ. മരുമോൻ, മരുമോൻ്റെ ഉമ്മ, മോള്, എൻ്റെ ഇളയ മോള്, എൻ്റെ ചെറുമോൻ.
എല്ലാരും ഉണ്ട്.
ജീവിതത്തിൽ നല്ലപ്പോഴും ജീവിതത്തിൽ
ആദ്യമായിട്ട്, ജീവിതത്തിൽ ആദ്യമായിട്ട്.
ജീവിതത്തിൽ ആദ്യമായിട്ട് എൻ്റെ വെഡിങ് ആനിവേഴ്സറി ആഘോഷിച്ചു എൻ്റെ മക്കൾ പറഞ്ഞതിന് ശേഷം.
അതെന്താന്നറിയോ ഗൈസ്, ഈ ഉമ്മാക്കൊല്ലം അറിയത്തില്ല വെഡിങ് ആനിവേഴ്സറി എന്താന്ന്. ഞങ്ങളുടെ ഈ ഇടയ്ക്കാ പറയുന്നത്, ഓഗസ്റ്റ് 13-ആന്ന്.
13-ന്ന് ഞാൻ പറയും.
ഈ ഇടയ്ക്കാ പറഞ്ഞത്, അത് ഞങ്ങൾക്ക് അറിയത്തുള്ളൂ. അതുകൊണ്ടാണ് ഞങ്ങൾ ഇപ്പൊ ചെയ്തത്, ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു.
അങ്ങനെ ഞാൻ വീട്ടിൽ നിന്ന് ഇവരുപോലും അറിയാതെ ഞാൻ വീട്ടിൽ നിന്ന് ബീഫ് കറി വെച്ചോണ്ട് വന്ന് ദാ ചപ്പാത്തി വാങ്ങിച്ചിട്ട് വന്ന് ഇവിടെ വന്ന് ചുടുന്നു കാപ്പിക്ക്.
കേക്കും കൊണ്ടുവന്നു.
ഉമ്മ എന്തുണ്ട് ഞങ്ങൾക്ക് ഗിഫ്റ്റ് ആയിട്ട്?
ഞാൻ അറിഞ്ഞില്ലല്ലേ മക്കൾക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാൻ.
നമുക്ക് പിന്നെ സർപ്രൈസ് അങ്ങനെ പറയും.
അല്ല, എന്നാലൊരു വാക്ക് പറയണ്ടായിരുന്ന.
സർപ്രൈസ് പറയത്തില്ല.
ആ.
അത് കുഴപ്പമില്ല.
ഞാനെന്ത്?
പക്ഷെ ഇന്നലെ ഞെട്ടിയോ?
23 കൊല്ലമായി.
23, 29.
29 വർഷം.
29 കൊല്ലമായി. പക്ഷേ ഇന്നാണ് എന്റെ മക്കൾ രണ്ടുപേരും കൊണ്ടുവന്ന കേക്ക്. ഞങ്ങൾ തുടർച്ചയായിട്ട് മുമ്പോട്ട് പോയി.
ഇനിയും പ്രതീക്ഷിക്കുന്നല്ലേ?
ആ.
എങ്ങനെ പറ, എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി, സൂപ്പർ കേക്കായിരുന്നു. എത്ര ആണത്?
പൈസ നോക്കിയില്ല കേട്ടാ.
പൈസ നോക്കിയില്ല, ഞങ്ങൾ പൈസ നോക്കാതെ വാങ്ങിച്ച്. പ്രതീക്ഷിച്ചായിരുന്നു ഇത്?
പ്രതീക്ഷിച്ചില്ലായിരുന്നു. ഇങ്ങനെ വരുന്ന മോള്, മൂത്ത മോള് ഇങ്ങനെ ആയിട്ട് വരുന്ന കേക്കുമായിട്ട്.
അപ്പൊ കണ്ടിട്ട് എന്താ മിണ്ടായിരുന്ന?
വണ്ടി വന്നപ്പോ കണ്ടില്ലായിരുന്നു ഞാൻ കൊണ്ടുവരുന്നത്.
ഇല്ല, ഞാൻ പറഞ്ഞ ചോറ് ഇല്ലായിരിക്കും പറഞ്ഞ കേക്കാന്ന് എനിക്കറിയാവോ?
അവ
ഏ, സിത്താരം വാ. ആ, പാട്. ഇവിടെ വാ.
കണ്ടാണത്തിലേട്ടാണ്.
ആ, കണ്ടില്ല.
ഞാൻ ചോറായിരിക്കും പറഞ്ഞ. ആ ചോദിച്ചാ എന്താ നോക്കിയത്?
അങ്ങനെ ആദ്യമായിട്ട് കേക്ക് മുറിച്ച സന്തോഷം.
ഓ, ആദ്യമായിട്ടാ കേക്ക് മുറിക്കുന്നത്. പെണ്ണുപിള്ള കൈ ഇങ്ങനെ വിറച്ചോണ്ടിരുന്ന കേക്ക്.
നിങ്ങളുള്ളതില്ലേ ഒരു കൊള്ളാം. ഫോട്ടോ ഒക്കെ വെച്ചോള്ളോ കേക്കിനകത്ത്?
ആ.
ഫോട്ടോ വെച്ചാ കൊള്ളാം.
എന്റെ ഐഡിയ, എന്റെ ഐഡിയ, എന്റെ ഐഡിയ, എന്റെ ഐഡിയ, ഞാനാ പറഞ്ഞത്. ഞാൻ സത്യം പറഞ്ഞത് മറ്റേ അല്ല, കഴിക്കാൻ പറ്റുന്ന ഫോട്ടോ ഉണ്ടല്ലോ, പക്ഷെ അതില്ല, എവിടെ ഫോട്ടോ ആ സംഭവം ഇല്ല.
അത് ചെയ്യാൻ പറ്റിയില്ല പക്ഷെ. അങ്ങനെ ഇത് ചെയ്ത.
പ്രിന്റ് എടുത്തത്.
ആ, ശരി.
അങ്ങനെയാണ് ഞങ്ങളെ ഫോട്ടോ ആദ്യം കണ്ടത്.
അതെ.
സത്യം പറഞ്ഞാൽ എന്റെ അനിയത്തിന്റെ കല്യാണ ഫോട്ടോ ഞാൻ അവളെ നടുക്കുന്നത് വെട്ടി മാറ്റിയിട്ട് രണ്ടും കൂടെ ചേർത്ത് വെച്ചതാ, എഡിറ്റ് ചെയ്തതാ വേറെ ആളെ കൊണ്ട്.
അതെ അതെ, ഓക്കെ.
ഭയങ്കര സെറ്റിച്ചായിരുന്നു. അതായത് ഭയങ്കര ഒരു ആ ഒരു കേക്കോട്ട് വരുന്ന വിലക്കം മോള്. ഓ.
സെറ്റ് ചെയ്യാ. അതെ, ഞങ്ങളുടെ അടുത്ത് പറഞ്ഞില്ല എന്നാ പറഞ്ഞത്. നിങ്ങൾക്കറിയാം, പക്ഷെ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞില്ല. ഞങ്ങളടുത്ത് നിങ്ങൾ ഇപ്പോഴല്ലേ പറഞ്ഞത്, അല്ലേ?
ഇവരൊക്കെ ഇങ്ങനെ ഇടുന്ന കണ്ടാണ് ഞാൻ ഈ മാസം ഇടുന്ന.
എന്നുവെച്ചാൽ ഉമ്മാടെ കൂട്ടുകാരിയുടെ മക്കളൊക്കെ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. ഉമ്മാക്കൊരു ആഗ്രഹമായിരുന്നു, ഞങ്ങളൊന്നും ചെയ്യുന്നില്ല, ഇടുന്നില്ലെന്ന്. അങ്ങനെ ഇരുന്നോണ്ട് പറഞ്ഞു. പക്ഷെ ഉമ്മ പ്രതീക്ഷിച്ചായിരുന്നാ?
പ്രതീക്ഷിച്ചില്ല.
ചെയ്യൂന്ന് പ്രതീക്ഷിച്ച. പക്ഷെ നിങ്ങൾക്ക് ദേഷ്യം ഉണ്ടായിരുന്നു ഞങ്ങളൊന്നും ചെയ്യാത്തതിലിന്ന്?
ഇല്ല.
ഉണ്ടായിരുന്നു.
ഞങ്ങൾ എന്റെ അടുത്ത് വിളിച്ചു ചോദിക്കുന്നത് ഫോട്ടോ ഇടാത്ത എന്ത്, ഞാൻ കണ്ടില്ലല്ലോ.
ആ, അത് ഞാൻ വീഡിയോ കണ്ടില്ല.
ഞാൻ ഇട്ട്. ഞാൻ രാവിലെ ഇട്ട്.
അത് ഫോട്ടോ ഇടുമ്പോ പാട്ടുകൾ വേണമായിരുന്നു, പാട്ട്, പിന്നെ പൂക്കളൊക്കെ.
അതെന്താ പറയാ, അവരൊക്കെ ചെയ്യുന്ന കണ്ടുകൊണ്ട് ഇവർക്കൊരു ആഗ്രഹം. ഇത് ഇത്രയും നാളും ഒരാഗ്രഹം ഇല്ലായിരുന്നു. ഇപ്പഴാ ഈ വർഷം ഉമ്മാക്ക് ഇത്ര ആഗ്രഹം. കാരണം അവരെയൊക്കെ കണ്ടോണ്ട് ഉമ്മാക്കൊരാഗ്രഹം.
ഞാൻ ഇവിടെ വരുമ്പോഴെല്ലാം പറയും ഓഗസ്റ്റ് 13 എന്റെ വെഡിങ് ആനിവേഴ്സറി, എന്റെ വെഡിങ്.
നമ്മളെന്തെങ്കിലും ചെയ്യാൻ വേണ്ടി പറയുന്നേ മനപൂർവ്വം.
പക്ഷെ ഇതൊന്നും പ്രതീക്ഷയാണതില്ലാരും.
ആ.
ആദ്യമായിട്ടാ കേക്ക് മുറിക്കുന്നല്ലേ?
അപ്പൊ അത്രേ ഉള്ളൂ. എന്റെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, പറ, സബ്സ്ക്രൈബ് ഓക്കേ.
ചെയ്യുക. Okay, bye.